ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ plantation സീരീസിൻ്റെ രണ്ടാം ഭാഗമാണ് നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് കുറച്ചും ഇങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ മുന്നത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് മാറിയിട്ടാണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ കുറച്ചും കൂടി നീങ്ങി കഴിഞ്ഞാൽ നമ്മ ഇവിടെ എണ്ണപ്പനൊക്കെ ഇടുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് യാർഡെന്നാണ് ഞങ്ങളിവിടെ പറയാറ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് തുടങ്ങി ബാക്കി കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പ്ലാന്റേഷൻ്റെ യാർഡ് എന്ന് പറയുന്നത്. എണ്ണപ്പന യാർഡാണിത്. എണ്ണപ്പന ടോട്ടലി എല്ലാ എണ്ണപ്പന ഈ ഭാഗത്തുള്ള എണ്ണപ്പനൊക്കെ ഇവിടെ വന്ന് കൂട്ടിയിടും. ഇപ്പോൾ ഇപ്പം ഇതിനകത്ത് എണ്ണപ്പനയൊന്നും ഇല്ലെന്നുള്ളൂ. അപ്പോൾ ഇപ്പം ലോഡ് നടക്കുന്നത് തൊട്ടപ്പുറത്തും കണ്ടാണ്, അതുകൊണ്ടാണ് ഇവിടെ ഇല്ലാത്തത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നിറച്ച് എണ്ണപ്പനയായിരിക്കും. അപ്പോൾ ദേ ഇവിടുത്തെ ഒരു ഉണങ്ങി കിടക്കുന്ന എണ്ണപ്പനയുടെ ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഇത്രയും ഭാഗത്താണ് ഈ എണ്ണപ്പന ഫുള്ളായിട്ട് കൂട്ടിയിടുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടിയിട്ടതിന് ശേഷം ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ലോറി വന്ന് കിടക്കാറുണ്ട്. ഈ ഭാഗത്ത് ലോറി വന്ന് കിടക്കും, എന്നിട്ട് ലോഡ് കയറ്റി പോവും. അതാണ് ഇവിടെ പരിപാടി. ഇവിടെ നിന്നാണ് ലോഡ് കയറ്റി പോണത്. ഇവിടെ നിന്നുണ്ട് തൊട്ടപ്പുറത്തെ ഭാഗത്തുനിന്നും ലോഡ് കയറ്റി പോകുന്നുണ്ട്. അതവിടെ ഒരു ഷെഡൊക്കെ കാണാം നിങ്ങൾക്ക്. ഇവിടെ നല്ലൊരു ഷെഡൊക്കെ ആയിരുന്നു, പക്ഷെ ആന ചവിട്ടി പൊളിച്ചാണ്ടത്. അപ്പോൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ എണ്ണപ്പന ഉണ്ടായിരുന്നതാണ്, കൂട്ടം കൂടുതലായിരുന്നു എണ്ണപ്പന. പക്ഷേ ഇപ്പം എണ്ണപ്പനകളൊന്നുമില്ല, ആന ചവിട്ടി പൊളിച്ച് തീർത്തിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് ക്വാർട്ടേഴ്സുകളും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മ നേരെ വണ്ടി എടുത്ത് നേരെ ഫ്രണ്ടോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ യാർഡിൽ നിന്ന് വണ്ടി എടുത്ത് പോവാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി കുറച്ചും കൂടി നീങ്ങിയിട്ടാണ് ക്വാർട്ടേഴ്സുകളും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ ക്വാർട്ടേഴ്സിൻ്റെ ഒരു ഭാഗത്ത് വന്ന് കൊണ്ട് നിർത്തിയേക്കാണ് വണ്ടി. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് കയറി പോകുന്നില്ല. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഭാഗത്തൊക്കെ ആനയുണ്ടെന്ന് അറിയാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഈ ഭാഗത്ത് നിന്നിട്ട് തന്നെ നമുക്ക് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇത് സ്റ്റാഫ് ക്വാർട്ടേഴ്സാണ്. അതുപോലെ തന്നെ ലേബേഴ്സ് താമസിക്കുന്ന ക്വാർട്ടേഴ്സാണ് ഇത് ആ ഭാഗത്ത് കാണുന്നത്. അപ്പോൾ ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ചെറിയൊരു ഷെയ്ക്ക് ഉണ്ടാവും ഗൈസ്, സൂം ലെൻസ് ഇട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ലൈൻസൊക്കെ ആകെ ഇടിച്ച് പൊളിഞ്ഞ് കിടക്കാണ്. ഇത് ആന പൊളിച്ചതൊന്നല്ല, ജസ്റ്റ് എങ്ങനെയാണ്ടൊക്കെ പൊളിഞ്ഞതാണ്. അപ്പോൾ ഈ ഭാഗത്ത് അതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ആനകളുള്ള ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്കൊന്നും പോകാത്തത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതൊന്നും താമസമൊന്നും ഇല്ലാത്ത ക്വാർട്ടേഴ്സുകളാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ടായിരുന്നു. ഈ എല്ലാ ക്വാർട്ടേഴ്സുകളും ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ആരും തന്നെ ഇല്ല. ആനയുടെ ശല്യം, അതുപോലെ തന്നെ പ്ലാന്റേഷനിൽ ജോലി കഴിഞ്ഞൊക്കെ വിരമിച്ചവരൊക്കെ ഇവിടുന്ന് മാറിപ്പോയതാണ്. പിന്നെ കുറേയൊക്കെ ആനകൾ നശിപ്പിച്ചിട്ടുണ്ട് ക്വാർട്ടേഴ്സുകൾ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണാം അങ്ങറ്റം വരെ ക്വാർട്ടേഴ്സുകളുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ആൾ താമസങ്ങളൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് കയറി വന്നതാണ്. ഇപ്പോൾ ദേ ഈ അടുത്തിടയ്ക്ക് ഒരു രണ്ട് മൂന്നാഴ്ച ആയിട്ടുണ്ടാവുള്ളൂ ഈ ഭാഗത്തായിട്ട് ആന കയറി വന്ന് നശിപ്പിച്ച ക്വാർട്ടേഴ്സ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ കൂട്ടുകാരനൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ക്വാർട്ടേഴ്സായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഗൈസ്, ഈ ഭാഗത്താണ് ആന. ഒരു മൂന്നാല് ദിവസം കണ്ടായിട്ടുള്ളൂ, മൂന്നാല് ദിവസമല്ല, രണ്ട് മൂന്നാഴ്ച ആയിട്ടുണ്ട്. ഒരു ദിവസം രാത്രി രാത്രി എന്ന് പറഞ്ഞാൽ വെളുപ്പങ്കാലത്ത് വന്ന് ഇടിച്ച് പൊളിച്ച ഭാഗമാണ് ഈ കാണുന്നത്. ഇത് കണ്ടറിയാൻ കണ്ട ഗൈസ്, ഇടിച്ച് പൊളിച്ച് തവിട് പൊടിയാക്കി. ഇതിൻ്റെ ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഈ ബാക്ക് സൈഡിലേക്ക് കാണുന്ന ഈ ഭാഗത്തൊക്കെ ഫുള്ള് മലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആന ഏത് വഴിക്കാണ് ഇറങ്ങി വരാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അധികം നേരത്തെ ഞാനിവിടെ നിൽക്കില്ല, ഞാനിവിടെ നിന്നാണ് പോവാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ച് കയറി വന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാം ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ പ്ലാന്റഡ് സീരീസിൻ്റെ ഒരു രണ്ടാമത്തെ ഭാഗം നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മൂന്നാം ഭാഗം നമ്മുടെ അടുത്ത് തന്നെ വരും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.